മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ടീം, ഇവർക്കൊക്കെ ആരാണ് ഈ മെൻസിന്റെ മൊത്തം അധികാരം തീരെഴുതി കൊടുത്തിരിക്കുന്നത്? ഇവനൊക്കെ മാലയിട്ട് സ്വീകരിക്കുകയാണ്. അവൻ തെറ്റുകാരനാണോ? അതെ, ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുക. മെൻസ് അസോസിയേഷൻ എന്താണ്? അവരുടെ ആ അസോസിയേഷൻ എന്ന് അങ്ങ് ആളുകളുടെ ഇടയ്ക്ക് ശ്രദ്ധയാകർഷിക്കണം. അത് പോസിറ്റീവായിട്ടുള്ള രീതിയല്ല. ഏത് ആണുങ്ങൾക്ക് അത് ഗുണമായിട്ടുള്ളത്? അത് ആ ആ സവാദ് ജയിലിൽ നിന്ന് വരുമ്പോൾ അവനെ മാലയിട്ട് സ്വീകരിക്കുക. അതിനർത്ഥം എന്താ? എല്ലാവരും പെണ്ണ് പിടിക്കാൻ നടന്നോന്നാണോ? എന്താണ് ഇവൻ്റെയൊക്കെ ഒരു മൈൻഡ് സെറ്റിലുള്ളത്? എന്താ നമ്മുടെ ലോ ആൻഡ് ഓർഡർ ഇതിനെ ഒന്നും കൈകാര്യം ചെയ്യാത്തത്? ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം സവാദ് ഒരുപാട് ഇന്റർവ്യൂസിൽ വരുന്നു. ഇനിയും രണ്ടാമതും സവാദ് ആ ഒരു സെയിം കേസ് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുക. അതേ തെറ്റ് ആവർത്തിച്ചിട്ട് അവൻ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇതെങ്ങനെ സംഭവിക്കുന്നത്? ഒരിക്കൽ അറസ്റ്റ് ചെയ്തു, അവന് കിട്ടിയ സ്വീകാര്യത മലയാളികളുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കേരളത്തിൽ അവന് കിട്ടിയ സ്വീകാര്യത മാത്രമാണ് ഇതിന് കാരണം. നിങ്ങൾ ഓരോരുത്തരും ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് അതിന് ഉത്തരവാദി. ഇതുപോലുള്ള ആളുകൾ ഇനി വന്നു കഴിഞ്ഞാൽ കേരളം ശരിക്കും അന്ന് നമ്മുടെ വിവേകാനന്ദൻ പറഞ്ഞ പോലെ കേരളം ഭ്രാന്താലയം, മുഴു ഭ്രാന്താലയം എന്ന് പറയേണ്ട സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. അത് അന്വർത്ഥമാകുകയാണ് ആ വേർഡുകൾ. ഒരു ഒരു ആവശ്യമില്ലാത്ത കേരള ജനതയ്ക്ക്, കേരള സമൂഹത്തിന് ആവശ്യമില്ലാത്ത ആശയങ്ങൾ, ആവശ്യമില്ലാത്ത ജനങ്ങൾ, ആവശ്യമില്ലാത്ത ആളുകൾ. ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഇതേപോലെ തന്നെയാണ് രേണു സുധി. വളരെ എവിടെ രേണുസുധിയുടെ ഇതിട്ടാലും ട്രെൻഡാണ്. ഞാനിപ്പോ പറയുമ്പോഴും ഞാൻ പറഞ്ഞ എന്താണ് രേണു സുധി? എന്താണ് രേണു സുധി? എന്ത് കഴിവ് കാണിച്ചിട്ടാണ് രേണു സുധി കയറുന്നത്? രേണു സുധി ആകെ ചെയ്യുന്ന കേസ് എന്താണെന്നറിയോ? അവൾക്ക് അരി വാങ്ങണം എന്നുള്ള കേസിൽ രേണു സുധി അങ്ങ് ഇറങ്ങി ഫുള്ളായിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. അതായത് ആ ഒരു ഒരു ദാരിദ്ര്യം അല്ലെങ്കിൽ ആ ഒരു നെഗ ആ ഒരു ഇല്ലായ്മ പറഞ്ഞിട്ട് ആളുകളുടെ ആ വീക്ക് പോയിന്റിലൂടെ അവൾ കയറി ഇന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുക. എന്ത് സന്ദേശമാണ് രേണുസുധിയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്? ഞാൻ രേണുസുധിനെ വെല്ലുവിളിക്കുക. രേണു സുധി എന്ന് പേര് മാറ്റിയിട്ട് രേണു രേണു എന്ന ആ ഒരൊറ്റ ആ പേര്, രേണു എന്ന പേര് വെച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ഇന്റർവ്യൂ കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഈ കേരള സമൂഹത്തിൽ ചെയ്യാൻ പറ്റുമോ? സുധിയെ വിട്, സുധിയെ വിട്, സുധിയുടെ മക്കളെ വിട്. അദ്ദേഹം ഒരു കലാകാരനായിരുന്നു, ഇന്ന് ഭൂമുഖത്തില്ല, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിനെ ടോട്ടലായിട്ട് വിട്ട് രേണു എന്ന പേരിൽ രേണുവിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഇതേപോലെ തന്നെ ദളിതനെ വിറ്റും, ഇതേപോലെ തന്നെ മരിച്ച ആളുകളെ വിറ്റും, ഇതേപോലെ തന്നെ ആവശ്യമില്ലാത്ത പെണ്ണുപിടുത്തവും കഞ്ചാവ് കേസും ഒക്കെ ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ഇന്ന് കേരളത്തിൽ ഒരു ഒരു ലെവൽ ഉണ്ടാക്കിയെടുക്കുക, ഒരു പേരുണ്ടാക്കിയെടുക്കുന്ന ഒരു ജനസമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ പറയാം, വരും ദിവസങ്ങളിൽ ഈ ഒരു സോഷ്യൽ മീഡിയ തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും, ഈ ആളുകളൊക്കെ ഫേക്ക് ആയിരുന്നു, ഈ ആളുകളൊക്കെ ക്രിമിനൽസ് ആയിരുന്നു എന്ന്. ഈ ലെവലിൽ പോയി കഴിഞ്ഞാൽ ആ രീതിയിലേക്കായിരിക്കും ഇനി ഇവർ മുദ്ര കുത്തപ്പെടാൻ പോകുന്നത്. ഇനിയെങ്കിലും അവർ തിരിച്ചറിഞ്ഞ് നല്ല രീതിയിലേക്ക് വരട്ടെ. കേരളത്തിന് നല്ല മെസ്സേജ് കൊടുക്കുന്ന രീതിയിൽ പുതിയ യുവാക്കൾക്ക് അല്ലെങ്കിൽ പുതിയ ന്യൂ ജനറേഷന് ഒരു ഫോളോ ചെയ്യാൻ പാകത്തിന്, അല്ലെങ്കിൽ അവർക്ക് അഡ്വൈസ് ചെയ്യാൻ പാകത്തിന്, അവർക്ക് ചൂണ്ടിക്കാണിച്ച് ആ ഇന്ന ആളാണ്, അത് ആ ലെവലിലെത്തി നിൽക്കുന്ന മഹാത്മാക്കളാണ്, അല്ലെങ്കിൽ അവരെൻ്റെ അവരെ ഞാൻ ഫോളോ ചെയ്യുന്നു, ആ പേഴ്സണാലിറ്റി ഫോളോ ചെയ്യുന്നു, ആ ലെവലിലേക്ക് ഫോളോ ചെയ്യാൻ പാകത്തിന് ഇവർ ഉയർന്നു വരട്ടെ ഞാൻ ആഗ്രഹിക്കുകയെന്ന്. അത് വെറും വ്യാമോഹമാണെന്ന് എനിക്കറിയാം, അങ്ങനെ നടക്കാനും പോകുന്നില്ല. സോഷ്യൽ മീഡിയയും ഇവരെ ബാക്കപ്പ് ചെയ്യുന്ന ഇതുപോലത്തെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളുമുണ്ടെങ്കിൽ ഇവരൊരിക്കലും മാറാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ഇതുപോലുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതും. കേരളം ഭ്രാന്താലയം എന്ന് തന്നെ പറയേണ്ട സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.